അതെ, ഒരു 4 മണി നേരം ഇതുപോലൊരു ചായ ഇട്ട് അങ്ങനെ അങ്ങ് നമുക്ക് ആസ്വദിച്ചിരുന്നാലോ? അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ചായ ഉണ്ടാക്കാം. ഒരു ഗ്രാമ്പൂ, 3 ഏലക്കായ, അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ല രീതിയിൽ അങ്ങ് ചതച്ചെടുക്കണം.
എല്ലാവരും എൻ്റെ കൊച്ചടുക്കളയിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി കൂടെ ഒന്ന് ലൈക്കും ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളെന്നൂടെ കൊടുത്താലേ മുന്നോട്ടുള്ള എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അപ്പോൾ പാല് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ പാല് നന്നായിട്ട് തിള കയറി വരുമ്പോഴേക്കും നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കൂട്ട് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ കൂട്ട് അതിൽ കിടന്ന് നല്ല രീതിയിൽ അങ്ങ് വെന്ത് അതിൻ്റെ സത്തൊക്കെ അങ്ങ് ഇറങ്ങി വരുമ്പോഴേക്കും നമുക്ക് ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. ചായപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ചായപ്പൊടിയും ആ കൂട്ടുമൊക്കെ അതിൽ കിടന്ന് നല്ല രീതിയിലൊന്ന് വെന്ത് പാലൊന്ന് തിളച്ച് വറ്റണം. ഇനി നമുക്ക് പാല് നല്ല രീതിയിലൊന്ന് അരിച്ചെടുക്കാം. അപ്പം അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. ഇനി ഓരോരുത്തരുടെ മധുരത്തിൻ്റെ അളവൊക്കെ പോലെ എടുത്തിട്ട് അതിലേക്ക് ആ ചായ എടുത്ത് നമുക്ക് കുടിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു നേരമെങ്കിലും ഇതുപോലെ ഒന്ന് ചായ ഇട്ട് നോക്കൂ. മാത്രവുമല്ല, ഇങ്ങനൊരു ചായ കുടിക്കുന്നത് നമ്മുടെ മനസ്സിനും ശരീരത്തിനുമൊക്കെ ഒരുപോലെ ഉന്മേഷം നൽകുന്ന ഒന്ന് തന്നെയാണ്. കാരണം നമ്മളുടെ ആ ഇഞ്ചിയുടെയും ഏലക്കായുടെയൊക്കെ സത്തെന്ന് പറയുന്നത് ചായയുടെ കൂടെ കുടിക്കുമ്പോഴേക്കും അതൊരു വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.